പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് August മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച. ഈശോ നൽകിയ ഈ പുതിയ ദിവസത്തെ പ്രതി നന്ദി പറയാം. കർത്താവെ, അവിടുത്തോട് ചേർന്ന് നിൽക്കുന്നൊരു ദിവസമാകട്ടെ എന്ന്. സന്തോഷം നിറഞ്ഞ ദിവസം, സമാധാനം നിറഞ്ഞ ദിവസം. കർത്താവെ, അങ്ങയുടെ വചനങ്ങൾ ഞങ്ങളുള്ളിൽ നിറയാൻ അങ്ങ് അവസരമൊരുക്കുന്ന ഒരു ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനം ഇന്ന് ധ്യാനിക്കാം. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ഭൂമിയിലെ ധനികന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് വചനം വ്യക്തമാക്കുകയാണ്. ആരാണ് ഭൂമിയിലെ ധനികൻ? അവൻ യേശുവിനോളം വളരാൻ, യേശുവായി മാറാൻ പരിശ്രമിക്കാത്തവനാണ്. ഈശോ ഒന്നും സ്വന്തം ആവശ്യത്തിനു വേണ്ടി കരുതി വയ്ക്കാത്തവനായിരുന്നു. പിറക്കാനും മരിച്ച് അടക്കപ്പെടുവാനും അവന് സ്വന്തമായി സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവിനോട് അടുത്തു നിൽക്കുന്നവന് സ്വാർത്ഥതയ്ക്കായി സമ്പത്ത് സ്വരുക്കൂട്ടാൻ സാധിക്കുകയില്ല. ഓർക്കാം, ക്രിസ്തുവിന് ഒന്നും കുറവ് വന്നിട്ടില്ല. ക്രിസ്തുവിനെ പ്രതി ഭൂമിയിലെ സമ്പത്തെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതാൻ സാധിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ സമ്പന്നനായി മാറുക. അങ്ങനെയുള്ളവർക്ക് അവൻ വാരിക്കോരി സമ്പത്ത് നൽകുകയും അവരിലൂടെ അവൻ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യും. കർത്താവെ, ഞങ്ങൾക്കുള്ളതെല്ലാം ദാനമായി ലഭിച്ചതാണെന്ന ബോധ്യത്തോടെ എല്ലാം ദാനമായി നൽകി ക്രിസ്തുവിൽ സമ്പന്നരാകാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.